সালাম আলাইকুম, আমার নাম আবুল মনসুর। আমি এই মাসে বিশ মিলিয়ন জিতি, আপনারা টিকিট কিনেন, আপনারা আগামী মাসে নেক্সট মাসে জিতে যাবেন।
അസ്സലാമു അലൈക്കും, നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ. അപ്പോൾ ഇരുപത് മില്യൺ ബംഗ്ലാദേശിലെ ഒരു സാധാരണ ചെറിയ ശമ്പളത്തിന് ജോലി ചെയ്യുന്ന ഒരു തൊഴിലാളിക്ക് കിട്ടിയിരിക്കുകയാണ് ബിഗ് ടിക്കറ്റ്. ഇതാണ് പറയുന്നത് സമയം സമയം എന്നൊക്കെ പറയുന്നത്. ജീവിതത്തിൽ ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു എമൗണ്ടാണ് കിട്ടിയത്. അത് കിട്ടാനുള്ള കാരണം എന്താണെന്നറിയോ? ഭാഗ്യം മാത്രമല്ല, അവരതിന് പരിശ്രമിച്ചു എന്നുള്ളതാണ്. കാരണം പലപ്പോഴും പല ആളുകളും ഇങ്ങനെ ഭാഗ്യപരീക്ഷണം ചെയ്യാൻ മടിച്ചിട്ട് അതല്ലെങ്കിൽ കിട്ടൂല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഒഴിഞ്ഞു വിടും. പക്ഷെ ചില വ്യക്തികൾ മാത്രം അത് തുടർന്ന് എടുത്തിട്ട് എന്താ പറയുക, പരിശ പരീക്ഷിച്ചുകൊണ്ടേയിരിക്കും. ഏതെങ്കിലും ഒരു ദിവസം നമുക്ക് നമ്മുടെ ഒരു സമയം തെളിയും എന്നുള്ള പ്രതീക്ഷയുമായിട്ട്. തീർച്ചയായിട്ടും അങ്ങനെ ഇവർ കുറച്ച് കാലം മാത്രമേ ചെയ്തുള്ളൂ, അതിനുള്ളിൽ തന്നെ റിസൾട്ട് കിട്ടി. അപ്പോൾ നമുക്ക് വിധിച്ചിട്ടുണ്ടെങ്കിൽ എവിടെയും പോകില്ല, നമ്മൾക്ക് തീർച്ചയായിട്ടും സമ്പത്തുണ്ടായിരിക്കും. അത് ഈ ഏതെങ്കിലും ഒരു രീതിയിൽ നമുക്ക് പടച്ചോൻ തന്നിരിക്കും. അപ്പോൾ എന്തായാലും അതിന് ബിഗ് ടിക്കറ്റ് എന്ന് പറയുന്ന ഒരു ലോട്ടറി നിമിത്തമായി എന്ന് മാത്രമേ ഉള്ളൂ. പൈസ നമുക്ക് തരാൻ ഓൾറെഡി തീരുമാനിച്ചു കഴിഞ്ഞു. അത് ഏത് വഴിക്ക് തരുന്നു എന്നുള്ളതാണ് വിഷയം. അത് ഈ ടിക്കറ്റ് വഴിക്ക് കിട്ടി. അപ്പോൾ എന്തായാലും ബിഗ് ടിക്കറ്റൊക്കെ ഒരുപാട് മലയാളികൾക്ക് കിട്ടിയിട്ടുമുണ്ട്. ഇരുപത്തഞ്ച് മില്യൺ അടിച്ചതും മലയാളിക്കായിരുന്നു. ഒരുപാട് മലയാളികൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ആരും തന്നെ മനസ്സ് വിടണ്ട. ചെലവഴിക്കുന്ന തുച്ഛമായ ഒരു തുക ഒരു വഴി കൂടെ നോക്കുക. കാരണം ഒരിക്കലും ഇത്രയും വലിയ എമൗണ്ട് ജീവിതകാലം മുഴുവൻ എത്ര തന്നെ പണിയെടുത്താലും കിട്ടാൻ പോകുന്നില്ല. ഭാഗ്യപരീക്ഷണത്തിലൂടെ കിട്ടുകയാണെങ്കിൽ എല്ലാവരും നേടുക. ഇപ്പം രണ്ട് ടിക്കറ്റിന് രണ്ട് ടിക്കറ്റ് ഫ്രീ കൊടുക്കുന്നുണ്ട്. എത്ര കാലം അത് മുന്നോട്ട് പോകുന്നൊന്നും അറിയില്ല. എയർപോർട്ട് വഴി കൂടെയൊക്കെ ആറ് ടിക്കറ്റ് കൊടുക്കുന്നതൊക്കെ നിർത്തിയിട്ടുണ്ട് എന്നാണ് അറിഞ്ഞത്. അപ്പോൾ എന്തായാലും തുടർന്ന് എല്ലാവരും പരിശ്രമിക്കുക. തീർച്ചയായിട്ടും ഇന്നില്ലെങ്കിൽ നാളെ വിജയം നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കിട്ടും. അത് നിങ്ങൾ എടുത്താൽ മാത്രമേ അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടാവുള്ളൂ. നമ്മൾ എടുക്കാതെ ഭാഗ്യം വല്ലതും ഉണ്ടാവുമോ? ഒരിക്കലും ഉണ്ടാവില്ല. അപ്പോൾ എടുത്താൽ മാത്രമേ ഭാഗ്യം ഉണ്ടാവുള്ളൂ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു.